Mammootty ചിത്രം Kanjali Marakkar സംബന്ധിച്ച് ആരാധകരെ ആവേശത്തിലാക്കുന്ന വൻ പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് സൂചനകൾ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എപ്പോൾ ആരംഭിക്കണമെന്ന് സംബന്ധിച്ചതും അണിയറ പ്രവർത്തകരെ സംബന്ധിച്ചതുമായ ഏകദേശം ധാരണയിലായിട്ടുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്നും വ്യത്യസ്തമായി സംവിധായകന്റെ വേഷത്തിൽ സന്തോഷ് ശിവൻ ഉണ്ടാകില്ല. രഞ്ജിത്തോ രതീഷ് അമ്പാട്ടോ ആയിരിക്കും ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുക. അങ്ങനെയാണെങ്കിൽ അല്പകാലത്തിന് ശേഷം ഒരു വലിയ ക്യാൻവാസിൽ രഞ്ജിത്ത് ഒരുക്കുന്ന ചിത്രമായിരിക്കും ഇത്. ഓഗസ്റ്റ് സിനിമാസിനൊപ്പം ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സും നിർമ്മാണത്തിൽ പങ്കാളികളാകുന്ന ചിത്രം നേരത്തെ പ്രഖ്യാപിച്ചതിലും ഉയർന്ന ബജറ്റിലാകും ഒരുക്കുക. മറ്റൊരു നിർമ്മാണ പങ്കാളിയും ചിത്രത്തിന് ഉണ്ടാകുമെന്നും സൂചനകളുണ്ട്. 2017 കേരളപ്പിറവി ദിനത്തിൽ Mammootty ആരാധകരെ ഏറെ ആവേശത്തിലാക്കിക്കൊണ്ടായിരുന്നു ഓഗസ്റ്റ് സിനിമാസിന്റെ Mammootty യെ വെച്ചുള്ള മെഗാ സിനിമ Kanjali Marakkar 4 പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ പ്രോജക്ട് പിന്നീട് പല അനിശ്ചിതത്വങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും നീളുകയായിരുന്നു. പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഓഗസ്റ്റ് സിനിമാസ് ഇത്തരമൊരു ചിത്രത്തിന് ഒരുങ്ങുന്നതായി വാർത്തകളിൽ വന്നിരുന്നു. അതിനിടെ സംവിധായകൻ പ്രിയദർശനും ഇത്തരമൊരു ചിത്രത്തെക്കുറിച്ച് ആലോചിക്കുന്നതായി പ്രഖ്യാപിച്ചു. പിന്നീട് Mammootty ചിത്രം ഉടൻ ആരംഭിക്കുകയാണെങ്കിൽ താൻ പിന്മാറുമെന്നും പ്രിയദർശൻ പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം Mammootty യുടെ Kanjali Marakkar ആരംഭിക്കാൻ ഓഗസ്റ്റ് സിനിമാസിന് ആയില്ല. പ്രിയദർശനും അടുത്തിടെ മോഹൻലാലും Mammootty യുടെ Kanjali Marakkar ഉണ്ടാകില്ലെന്ന തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. മോഹൻലാൽ നായകനാകുന്ന പ്രിയദർശന്റെ മരക്കാർ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സാമൂതിരിയുടെ പടത്തലവന്മാരുടെ പരമ്പരയിലെ നാലാമത്തെ കുഞ്ഞാലി മരക്കാരുടെ കഥയാണ് സിനിമയാകുന്നത്. സന്തോഷ് ശിവന്റെ തിരക്കുകൾ കാരണം Mammootty ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നീണ്ടു പോവുകയായിരുന്നു. ചിത്രം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലെന്നും 2014 മുതൽ ഓഗസ്റ്റ് സിനിമാസ് Kanjali Marakkar യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ആലോചനകൾ തുടങ്ങുകയാണെന്നും ഓഗസ്റ്റ് സിനിമാസിന്റെ സാരഥി ഷാജി നടേശൻ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. TP രാജീവനും ശങ്കർ രാമകൃഷ്ണനും ചേർന്ന് തിരക്കഥ ഒരുക്കിയ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. പൂർണ്ണമായും ചരിത്ര വസ്തുതകളെ ആസ്പദമാക്കിയായിരിക്കും തങ്ങളുടെ Kanjali Marakkar എന്നും ഷാജി നടേശൻ പറയുന്നു. അതിനിടയ്ക്കാണ് Mammootty ഇന്ന് ഓഗസ്റ്റ് സിനിമാസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് തിരുവനന്തപുരം ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഒരു ചടങ്ങിലും Mammootty പങ്കെടുത്തു.